ഏത് സിനിമയായിരുന്നു? വർഷങ്ങൾക്ക് ശേഷമായിരുന്നു കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
ധ്യാൻ ശ്രീനിവാസന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ്.
നിവിൻ പോളി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളാം കൊള്ളാം, അടിപൊളി.
അടിപൊളി. ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
ബ്രോ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല പെർഫോമൻസ്.
എല്ലാവരും പറഞ്ഞു ഒരുപാട് നന്നായി.
അതെ, നല്ല നല്ല പെർഫോമൻസ്.
പിന്നെ പ്രണവ് കല്യാണിയൊക്കെ?
എല്ലാം എല്ലാം കൊള്ളാം, നല്ല കൊള്ളാം.
8-9 സോങ്സ് ഉണ്ടല്ലോ, അപ്പൊ ലാഗ് എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല, എല്ലാം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫിന് ശേഷമാണ് നിവിൻ പോളി വരുന്നത്.
എല്ലാം എല്ലാം നല്ല തമാശ എല്ലാം ഉണ്ട്. ഫീൽ ഗുഡ് മൂവിയാണ്.
ഏത് മൂവിയായിരുന്നു കണ്ടത്? വർഷങ്ങൾക്ക് ശേഷം?
ആ, വർഷങ്ങൾക്ക് ശേഷം.
എങ്ങനെയുണ്ടായിരുന്നു?
It was nice.
ധ്യാന്റെ performance എങ്ങനെയുണ്ട്?
It was nice.
ഉണ്ടായിരുന്നു?
അടിപൊളി.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കല്യാണി, പ്രണവ്, മോഹൻലാലിനെ ഓർമ്മ വന്നു, പഴയ ഒരു പ്രണവിനെ കണ്ടിട്ട് പഴയ മോഹൻലാലിനെയൊക്കെ.
എല്ലാവരും അടിപൊളി.
സെക്കൻഡ് ഹാഫിന് ശേഷം നിവിൻ പോളി വരുന്നുണ്ടല്ലോ, എങ്ങനെ തിയേറ്റർ?
നിവിൻ പോളി സൂപ്പർ.
ഒരു രക്ഷയില്ലായിരുന്നു. എന്താണ് പറഞ്ഞത്?
കൊള്ളാം കൊള്ളാം.
നിവിൻ പോളി വന്നതിന് ശേഷമാണ് പടം രസമായത്.
നല്ല പൊളി പടം.
ആയത്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്, നല്ല നല്ല സ്റ്റോറി.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഞാൻ ആ കൊള്ളാം. എനിക്ക് ഇത്തിരി പ്രണവിന്റെ
ധ്യാന്റെ മുമ്പുള്ള സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ? ധ്യാൻ സിനിമ?
ഓ, കണ്ടിട്ടുണ്ട്.
ഇതിൽ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞുള്ളതാണോ?
ആ, നേരത്തെ കൂടുതൽ അവൻ ഈ തമാശ രീതിയിലുള്ളതൊക്കെയാണ്. അപ്പോൾ ഇത് ഇത്തിരിയൂടെ സീരിയസ് റോൾസൊക്കെ.
പ്രണവ് കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്?
കല്യാണി കേട്ടൊന്നുമില്ല, എനിക്ക് തോന്നിയില്ല.
സ്പേസുകൾ എന്നാലും നന്നായിട്ടുണ്ട്.
ആ.
നിവിൻ പോളി സെക്കൻഡ് ഹാഫിൽ വരുന്നുണ്ടല്ലോ.
നിവിൻ പോളിയുടെ അത് അത് രസമാണ്.
അടിച്ചു പൊളിച്ചു.
ഓ.
ഇവിടെ എന്താണ് പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു.
നിവിൻ പോളി വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല, ഭയങ്കര നല്ല.
ഏത് മൂവിയായിരുന്നു കണ്ടേ? വർഷങ്ങൾക്ക് ശേഷം. എങ്ങനെയുണ്ട്?
കൊള്ളാം.
ധ്യാൻ എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
ഒന്ന് പറയാമോ, ഏത് മൂവിയായിരുന്നു? ഏതായിരുന്നു ഏതായിരുന്നു?
വർഷങ്ങൾക്ക് ചേട്ടാ, അവര് പറയും.
ശേഷം. എങ്ങനെയുണ്ട്? അവിടെ പോയാലും ഇവിടെ പറയോ, ഇവിടെ പറയോ, എങ്ങനെയുണ്ട് പറഞ്ഞോ?
നല്ലായിരുന്നു.
നല്ലായിരുന്നു. ഇതിൽ 8-9 സോങ്സ് ഉണ്ടല്ലോ, അപ്പൊ അത് ലാഗ് എന്തെങ്കിലും ഫീൽ ചെയ്തു?
ഇല്ല ഇല്ല ഇല്ല, നല്ലായിരുന്നു.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? ആവേശം.
വർഷങ്ങൾക്ക് ശേഷം.
എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി സിനിമയാണ്, അടിപൊളി.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. നിവിൻ പോളി വന്നപ്പോ എങ്ങനെയുണ്ട് സെക്കൻഡ് ഹാഫിന് ശേഷം?
അത് വളരെ വളരെ ആ, ഉണ്ടായിരുന്നു.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്. ഇവിടെ എന്താണ് പറയാനുള്ളത്?
നല്ല പടമാണ്, നല്ല പടം. ആ.
ധ്യാന്റെ പെർഫോമൻസ് പലരും പറഞ്ഞു ധ്യാൻ ഈ സിനിമയിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഒരുപാട്.
വളരെ നന്നായിട്ടുണ്ട്. നല്ല ഒരു മെച്യൂർഡ് ആക്ടറാണ് പോലെ നന്നായിട്ടുണ്ട്.
പ്രണവ് കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്?
പ്രണവിന്റെയും സൂപ്പറായിരുന്നു.
പല സ്ഥലത്ത് മോഹൻലാലിനെ നമുക്ക് ഓർമ്മ വന്നു.
ആ, ചില സീനുകളൊക്കെ.
നിവിൻ പോളി സെക്കൻഡ് ഹാഫിൽ വരുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് തിയേറ്റർ?
ആ, അതെ, അത് നല്ല ചേഞ്ചാണ്.
തിയേറ്ററിൽ ഭയങ്കര ബഹളമായിരുന്നു.
ബഹളമായിരുന്നു, അതെ.
വർഷങ്ങൾക്ക് ശേഷം നല്ല സിനിമയാണ്, നല്ല നല്ല.
8-9 സോങ്സ് ഉണ്ടായിരുന്നല്ലോ, ലാഗ് എന്തെങ്കിലും അങ്ങനെ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. നല്ലൊരു സിനിമയായിരുന്നു, കാണാൻ ഫീൽ ഗുഡാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല, എല്ലാവരും അടിപൊളി, അടിപൊളിയാണ്.
പ്രണവ് കല്യാണി.
അവരെല്ലാം എല്ലാവരും നല്ലൊരു സിനിമയാണ് കാണാൻ, ഒരു മസ്റ്റ് വാച്ചാണ്.
സെക്കൻഡ് ഹാഫിന് ശേഷം നിവിൻ പോളി.
നീ അത് തകർത്ത്, നല്ല കോമഡി, അടിപൊളി അടിപൊളി സീന് എല്ലാം നല്ലായിരുന്നു.
കണ്ട വർഷങ്ങൾക്ക് ശേഷം?
വർഷങ്ങൾക്ക് ശേഷം നല്ല മൂവിയാണ്.
നിവിൻ പോളി തകർത്തിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു, എങ്ങനെ?
അടിപൊളിയായിട്ടുണ്ട്.
ധ്യാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്, സത്യം പറഞ്ഞത് അത്യാവശ്യം നല്ല തന്നെയാണ്.
8-9 സോങ്സ് ഉണ്ടായിരുന്നല്ലോ, എങ്ങനെ?
എല്ലാ ലാഗൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം തന്നെ.
ഫീൽ ചെയ്തായിരുന്നു?
നല്ല വിനീത് ശ്രീനിവാസൻ മൂവിയാണ്, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ എക്സ്പെക്ട് ചെയ്ത് പോയാൽ മതി. നല്ല ഫിലിമാണ്.
വർഷങ്ങൾക്ക് ശേഷം.
ആ, നല്ല സിനിമ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
നിവിൻ പോളിയുടെ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
നിവിന് കൊണ്ടുപോയി പടം?
നല്ലൊരു പടം തന്നെയാണ്.
നിവിന് കൊണ്ടുപോയി പടം, നിവിന് കൊണ്ടുപോയി.
കൊണ്ട് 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 ധ്യാന്റെ ഒരു കംബാക്ക് എന്നൊക്കെ തന്നെ അറിയാം.
എങ്ങനെയുണ്ട് ധ്യാന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട്
നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പ്രണവ് കല്യാണിയൊക്കെ എങ്ങനെയുണ്ട്?
പ്രണവിന്റെയും കല്യാണിക്ക് കുറച്ച് റോള് പോകാൻ പ്രണവും ധ്യാനും ഒക്കെ നിവിൻ പോളി തന്നെ കൊണ്ടുപോയത്.
സിനിമ
കൊള്ളായിരുന്നു, സിനിമ കൊള്ളായിരുന്നു, നല്ല അത്.
ആവേശമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം, വർഷം കൊള്ളായിരുന്നു, നല്ല.
ധ്യാൻ എങ്ങനെയുണ്ട്? ധ്യാൻ?
ഞാൻ കൊള്ളാം. ആ, കൊള്ളാം.
കല്യാണി?
കല്യാണം കൊള്ളാം.
നിവിൻ പോളി എങ്ങനെയുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിന് ശേഷം?
ആ, കൊള്ളാം, നല്ലായിരുന്നു, നല്ല നല്ല.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളായിരുന്നു. ധ്യാൻ ശ്രീനിവാസന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
പ്രണവ് കല്യാണിയൊക്കെ എങ്ങനെയാണ്?
കൊള്ളാം, നിവിൻ പോളി അടിപൊളിയായിരുന്നു.
നിവിൻ പോളിയാണ് കൊണ്ടുപോയത് പടം.
അതെ.